കോഴിക്കോട് ജില്ലയിലേക്ക് ഒന്ന് പോകണം. അവിടെ പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങൾ, കോഴിക്കോടും വടകരയും, രണ്ടും നിർണായകമായ രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞ മണ്ഡലങ്ങൾ കൂടിയാണ്. MT Ramesh BJP സ്ഥാനാർത്ഥിയായി ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. എളമരം കരീം LDF സ്ഥാനാർത്ഥിയായി അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിട്ടുണ്ട് ഒരാഴ്ചയ്ക്ക് മുൻപെങ്കിലും. MK Raghavan sitting MP ആണ്, ജനകീയനായ MP ആണ്. MK Raghavan അവിടെ നേരത്തെ തന്നെ ഏതാണ്ട് സീറ്റ് ഉറപ്പിച്ചുള്ള പ്രചരണമാണ്. K Muraleedharan വടകരയിൽ സീറ്റ് ഉറപ്പിച്ച മട്ടാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ അത് വളരെ വ്യക്തമാക്കിയിരുന്നു. ഇവിടെ വടകരയ്ക്കായി അധികമാരും പനിക്കുന്നില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. മറുവശത്ത് പക്ഷേ എതിരാളി നിസാരയല്ല, KK Shailaja എന്ന് പറഞ്ഞ് സംസ്ഥാനത്ത് ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ നിയമസഭാ മണ്ഡലത്തിൽ ജയിച്ച സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചറാണ് അവിടെ മുരളീധരന്റെ എതിരാളി. പ്രഫുൽ കൃഷ്ണൻ BJPയുടെ യുവമുഖമാണ്. BJPയും അവിടെ ഒരു വലിയ പോരാട്ടം കാഴ്ചവെക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പാർട്ടികൾ മാത്രമല്ല, സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ മികവും സംഘാടന ശേഷിയും ഒക്കെ അളക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി ഈ തെരഞ്ഞെടുപ്പുകൾ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. വിനോദ് പറഞ്ഞതുപോലെ, ഡാൻ പറഞ്ഞതുപോലെ, തിരുവനന്തപുരത്തെ ആറ്റിങ്ങലെയും കാര്യങ്ങൾ പറഞ്ഞതുപോലെ ഈ കോഴിക്കോടും വടകരയും മാറി മാറി ചിന്തിക്കുന്ന മണ്ഡലങ്ങളാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കോഴിക്കോടിൻ്റെ MP MK രാഘവനാണ് എങ്കിൽ പോലും അനീഷ്, ചിത്രമേതാണ്ട് തെളിഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം LDFന്റെ സ്ഥാനാർത്ഥികളെല്ലാം ബഹുദൂരം മുന്നിലാണ് പ്രചരണ രംഗത്ത്. അവിടേക്കാണ് ഇനി സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് കോൺഗ്രസ് കടന്നു വരേണ്ടത്. BJPയും സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട തീരുമാനമെടുത്തു കഴിഞ്ഞു. കോഴിക്കോട്ടേക്ക് വന്നാൽ രാഘവന്റെ ജനകീയത, രാഘവന്റെ സംഘാടന മികവ്, ഈ പാർട്ടിയിൽ പൊതുവെ എതിർപ്പുകളില്ലാത്ത ഒരു മുഖം, അത് എങ്ങനെ രാഘവനെ സഹായിക്കുമെന്ന് കരുതണം?
തീർച്ചയായും ജനകീയ മുഖം എന്ന രീതിയിൽ തന്നെയാണ് UDF രാഘവനെ ഇത്തവണയും മത്സരിപ്പിക്കുന്നത്. 3 തവണത്തെ വിജയത്തിന് ശേഷം നാലാം വട്ടം അംഗം കുറിച്ചാണ് രാഘവൻ അരങ്ങിലെത്തുന്നത്. കാരണം ആദ്യ തവണ കോഴിക്കോട്ടേക്ക് മത്സരിക്കാൻ എത്തുമ്പോൾ 1000-ൽ താഴെ വെറും 800 വോട്ടുകൾക്ക് വിജയിച്ചെങ്കിൽ പിന്നീട് അത് 10 ഇരട്ടിയായി, അത് 18,000-ലധികമാക്കി വർദ്ധിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും കഴിഞ്ഞ തവണ 80,000-ലധികം വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്തു. അതായത് ക്രമാനുഗതമായി അദ്ദേഹത്തിൻ്റെ ജനകീയത, ഭൂരിപക്ഷം എന്നിവയൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം. നമുക്കറിയാം, കോഴിക്കോട് മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന മിക്ക നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിക്കുന്നത് LDF ആണ്. ഒപ്പം കോഴിക്കോട് കോർപ്പറേഷന് വലിയ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന ഒരിടമാണ്. ഈ ഇടങ്ങളൊക്കെ ചേർന്നതാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. പക്ഷേ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് MK Raghavan വോട്ടുകൾ ലഭിക്കുന്നു എന്ന ചോദ്യം തന്നെയാണ് LDF camp കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനുള്ളൊരു മറുപടി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ജില്ലയിൽ ലഭ്യമായതിൽ ഏറ്റവും മുതിർന്ന നേതാവായ അല്ലെങ്കിൽ ഏറ്റവും പുറത്ത് ജനങ്ങൾ അറിയുന്ന നേതാവായ എളമരം കരീമിനെ തന്നെ, മുൻ മന്ത്രിയെ തന്നെ കളത്തിലിറക്കാൻ LDF തീരുമാനിച്ചു. എന്തായാലും ആ LDFൻ്റെ തീരുമാനം കൂടുതൽ മത്സരത്തിലേക്ക് മണ്ഡലത്തെ മാറ്റിയെന്നാണ് നമുക്ക് ഈ പ്രചാരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് ആദ്യവട്ട പ്രചാരണം എളമരം കരീം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ആ സ്ഥാനത്ത് തന്നെയാണ് ഇന്നലെ MT രമേശിനെ കോഴിക്കോട് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനും യാതൊരു പരിചയപ്പെടുത്തലുകളും വേണ്ടാത്തൊരു സ്ഥാനാർത്ഥിയാണ്. ഒരു തവണ ലോക്സഭയിലേക്കും ഒരു തവണ നിയമസഭയിലേക്കും മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം രാവിലെ മുതൽ MT Vasudevan നായരെ പോലുള്ള മുതിർന്ന ആളുകളെയൊക്കെ കണ്ട് അനുഗ്രഹം വാങ്ങി തൻ്റെ പ്രചാരണം ആരംഭിക്കുന്നു. 4 മണിക്ക് കോഴിക്കോട് നഗരം ഇളക്കി മറിച്ചിട്ടുള്ള ഒരു റോഡ് ഷോ BJP ആലോചിക്കുന്നുമുണ്ട്. അത് ആ കാര്യം അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും അത്തരത്തിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥികൾ രണ്ടുപേരും ഓണായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ മറുവശത്ത് MK Raghavan ഔദ്യോഗികമായൊരു പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ പോലും അദ്ദേഹം ജനഹൃദയ യാത്ര എന്ന പേരിൽ താൻ 15 വർഷം മണ്ഡലത്തിൽ ചെയ്ത വികസന പരിപാടികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ളൊരു യാത്രയുമായി പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ആ യാത്രയിൽ ഈ തനിക്ക് വോട്ട് നൽകണം എന്ന് തന്നെ അഭ്യർത്ഥിച്ചാണ് അദ്ദേഹം ആളുകളെ കാണുന്നത്. അങ്ങനെ 3 സ്ഥാനാർത്ഥികളും മണ്ഡലത്തിൽ ഇപ്പോൾ സജീവമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവേശത്തിലേക്ക് കോഴിക്കോട് മണ്ഡലം ഇതിനകം പോയി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം വടകരയാണ്, കേരളമേറെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലം വടകരയാണ്. കാരണം വടകരയിൽ ആര് ജയിക്കും എന്നത് ഈ രാഷ്ട്രീയ വൃത്തങ്ങൾ ഏതൊക്കെ
വടകര രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ ഹരീഷ് പറഞ്ഞതുപോലെ വളരെ ചർച്ചയാകുന്ന ഒരു മണ്ഡലമാണ്. നമുക്കറിയാം മുരളി വലിയ ആത്മവിശ്വാസത്തിലാണ്. മുരളി പറയുന്നത് നേരത്തെ താൻ MLA ആയി നിന്ന് മത്സരിച്ച് MP ആയി മത്സരിക്കാൻ വന്നപ്പോൾ ചില കളിയാക്കലുണ്ടായിരുന്നു. സമാനമായി തന്നെ തന്നെ നേരിടാൻ ടീച്ചറിനെ ഇറക്കുകയാണ്, ശൈലജ ടീച്ചറിനെ ഇറക്കുന്നു. അത് കോപ്പിയടിയാണ് എന്ന് പറഞ്ഞ് തുടങ്ങിയ മുരളി ഏറ്റവും ഒടുവിൽ ഇന്നലെ പറയുന്നത് ഇവിടെ അധികം സ്ഥാനാർത്ഥി മോഹികളൊന്നുമില്ല, കാരണം വടകര ആർക്കും അത്ര പെട്ടെന്ന് വന്ന് കടന്നു പോകാവുന്ന ഒരു മണ്ഡലമല്ല, അതുകൊണ്ട് തന്നെ താൻ തന്നെയാണ് ആപ്റ്റായ സ്ഥാനാർത്ഥി, ഹൈക്കമാൻഡ് തന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു പ്രചരണം ആരംഭിക്കാൻ എന്ന് മുരളീധരൻ പറയുന്നു. മറുവശത്ത് ശൈലജ ടീച്ചറിൻ്റെ ഒരു ജനകീയത, ആരോഗ്യമന്ത്രിയായപ്പോൾ അവർ നടത്തിയ പ്രവർത്തനമൊക്കെ വലിയ ചർച്ചയാക്കുകയാണ് LDF. പക്ഷേ പാർട്ടിയിൽ അവർക്കുള്ള പ്രധാനപ്പെട്ട ചില എതിർപ്പുകൾ കൂടി നമുക്കറിയാം. പല ഘട്ടങ്ങളിലും അത് മുഖ്യമന്ത്രി അടക്കം പറയാതെ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം നിയമസഭാ വോട്ടിംഗ് പോലെ അല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ വരിക. അപ്പോൾ എങ്ങനെ അത് മറികടക്കാനാകുമെന്ന ചിന്ത LDFനുണ്ടാകാം. മറുവശത്ത് മുരളി ഓരോ ദിവസവും മാധ്യമങ്ങളെ കാണുന്നുണ്ട്, വലിയ ആത്മവിശ്വാസത്തിലുമാണ്.